ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർക്കടുത്ത് കരുളായിൽ കടവ് ഫാമിലാണ്, നമ്മുടെ ബീച്ച് കടവ് ഫാമിൽ. ഇപ്പോൾ ബീച്ചായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. ബീച്ചായിട്ട് ഒരുപാട് തവണ നമ്മുടെ വീഡിയോസിൽ വന്നിട്ടുണ്ട്. മാർക്കറ്റിൽ വെച്ചിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. പല ആൾക്കാരും എൻ്റെ അടുത്ത് പേഴ്സണലി അല്ലെങ്കിൽ നമുക്ക് കമൻറ്റിൽ ഒരുപാട് വരുന്ന കാര്യങ്ങൾ ഒരുപാട് മാർക്കറ്റ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന പശുക്കളുടെ പിന്നുള്ള അപ്ഡേറ്റ് കാണുന്നില്ല. അതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ ഒരുപാട് ആൾക്ക് ആഗ്രഹമുണ്ട്, പ്രത്യേകിച്ച് ചിന്താമണി മാർക്കറ്റ്. ഇപ്പോൾ ചിന്താമണി മാർക്കറ്റ് എത്ര തവണ വന്നിട്ടുണ്ട് കേട്ടോ? മൂന്നാല് തവണ വന്നിട്ടുണ്ട്.
ഞാൻ നാല് അഞ്ച് പ്രാവശ്യം.
അഞ്ച് പ്രാവശ്യത്തോളം ചിന്താമണി മാർക്കറ്റിൽ നിന്ന് സ്ഥിരമായിട്ട് പശുക്കളെ എടുത്തിട്ടുള്ള ചേട്ടനാണ്. ഇപ്പോൾ ഇതുവരെ എടുത്ത പശുക്കളെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. ആ പശുക്കളുടെ വിശേഷങ്ങളും ഈ ഒരു ഫാമിൻ്റെ വിശേഷങ്ങളും ഉൾപ്പെടുത്തിയൊരു വീഡിയോസാണ്. മാക്സിമം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. മാക്സിമം വീഡിയോസ് ഫുള്ള് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നേരെ പോകാം വീഡിയോയിലേക്ക്. നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഈ ചിന്താമണി നിന്ന് കൊണ്ടുവന്ന കുറച്ച് പശുക്കളുടെ വിശേഷങ്ങൾ.
ഓക്കെ,
അപ്പം അന്ന് നമ്മൾ കുറേ പശുക്കളെ എടുത്തു, അതിനൊക്കെ എന്ത് പാല് കിട്ടി? ഏഹ്
നമുക്ക് ഇവർക്കൊക്കെ ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ പാല് വന്നു.
ചിന്താമണി നിന്ന് എടുത്ത പശുക്കളാണ്.
ചിന്താമണി എടുത്ത പശുക്കളാണ്.
ആ രണ്ട് നേരം ഇരുപത്തഞ്ച് ലിറ്റർ.
രണ്ട് ടൈം ഇരുപത്തഞ്ച് ലിറ്റർ.
അതുകൊണ്ട് ആ പശുക്കളെല്ലാം ചിന്താമണി കാണുമ്പോഴേ അറിയാം, മുട്ട പശുക്കൾ.
ഇവരൊക്കെ ചിന്താമണിയാണ്.
ഇതെല്ലാം ചിന്താമണി പശുക്കൾ. നല്ല നമ്മൾ ആ വീഡിയോയിലൊക്കെ വന്നിട്ടുള്ള പശുക്കളാണ് ഇവരൊക്കെ.
വീഡിയോയിൽ വന്നിട്ടുള്ള പശുക്കൾ.
ആ ഇത് ഇതൊക്കെ എന്ത് പാലിട്ടുണ്ട്? ഇതൊക്കെ ഇരുപത്തിയേഴ് ലിറ്റർ രണ്ടു പേരുടെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അവർക്കൊക്കെ ഒരു ഇരുപത്തേഴ് ലിറ്റർ പാല് വന്നിട്ടുണ്ട്.
ഫുഡിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ ഫുഡ് എടുക്കുന്നത്.
ഒരു പ്രശ്നങ്ങളും ഫുഡിന്.
പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന ശേഷം എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത്?
നമ്മൾ ഇവിടെ വന്ന് തൈറോയിഡ് ചെക്ക് ചെയ്യുന്നു, വേറെ പനി ഉണ്ടെങ്കിൽ ആ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യുന്നു, ഇത്രേ വരാറുള്ളൂ.
ആ ആ ഈ പനിയും തൈലേര് അത് രണ്ടിനും ട്രീറ്റ്മെന്റ് ആദ്യമേ എടുക്കുക.
അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക.
എടുത്ത് ഒരു കുഴപ്പമില്ല. എല്ലാവർക്കും സംശയമാണ് ചിന്താമണി പശുക്കൾ എന്തൊരു പ്രശ്നം വരുന്നുണ്ട്. എല്ലാം നല്ല ആക്റ്റീവായിട്ട് ഇന്ന് ഫുഡ് കഴിക്കുന്നു. നമ്മൾ നോക്കിയെടുത്താൽ മതി അല്ലേ?
നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം പശുക്കളെ.
മാക്സിമം നല്ല പ്രായം കുറഞ്ഞ നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കളെ നോക്കിയെടുക്കണം.
അതെ, ഇതൊക്കെയാണെങ്കിൽ ഇരുപത്തെട്ട് ലിറ്ററിൻ്റെ മുകളിൽ പാല് വന്നു.
ഇരുപത്തിയെട്ട് ലിറ്ററിന് അല്ലേ? വൈറ്റ് കൂടുതലല്ല, ബ്ലാക്ക് കൂടുതലാണ്, എങ്കിലും എങ്കിലും നല്ല ഇരുപത്തെട്ട് ലിറ്റർ ആയാലേ നല്ല മുട്ട പശു വന്നു അല്ലേ?
ബ്ലാക്ക് കൂടുതലാണ് നമുക്ക്.
ഇത് പുല്ല് കട്ട് ചെയ്യാതെ കൊടുക്കുകയാണോ? ഡയറക്റ്റ് ആണോ ഇത് ഫുഡൊക്കെ?
ആ ഡയറക്റ്റ് ഇവിടെ കൂടുതൽ പശുക്കളുള്ളതുകൊണ്ട് ഡയറക്റ്റായിട്ട് കൊടുക്കുകയാണ്.
ഡയറക്റ്റ് ചാപ്പ് കട്ടർ പോലും ആവശ്യമില്ല എന്നുള്ളതാണ്.
മൊത്തം ചാക്കട്ട് പോലും ആവശ്യമില്ല.
നോക്കി പുല്ലൊക്കെ അവർ ഡയറക്റ്റ് ആണ് കഴിക്കുന്നത് കേട്ടോ. ഒട്ടും വേസ്റ്റും വരില്ല അല്ലേ?
ഒട്ടും വേസ്റ്റ്.
കാരണം മൊത്തത്തിൽ അതോടെ വെച്ച് കഴിക്കുകയാണ് അവര്. ഇത് ഇളം പുല്ലാണ്, ഒരുപാട് മുറ്റുന്നതിന് മുമ്പ് കൊടുക്കും അല്ലേ?
ആ ഒരുപാട് മൂക്കുന്നതിന് മുന്നേയായിട്ട് വെട്ടി കൊടുക്കുന്നു.
വെട്ടി കൊടുക്കുന്നുണ്ടോ? ആ ഹാ ഹാ ഇവിടെ പുല്ലൊക്കെ നല്ല രീതിയിൽ നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കുന്നത്. മെയിനായിട്ട് എന്തൊക്കെ ഫുഡ് ഐറ്റംസ് നമ്മളിവിടെ കൊടുക്കുന്നത്?
നമ്മൾ ഇവിടെ തവിട് ഉൽപ്പന്നങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത്.
ആ ആ
അതായത് സോയാ തവിട്, ഗോതമ്പ് തവിട്, അരിത്തവിട്, ചോളപ്പൊടി, ഇതെല്ലാം കൂടി കൂടി നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കെ എസിൻ്റെ സുപ്രീം കെ എസ് ഫീഡാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
അത് പാലിന് ഉൽപ്പാദനത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നു മാത്രം.
ആ ചോദിച്ചിട്ട് ഇപ്പം എങ്ങനെയാ വെച്ചാൽ കസ്റ്റമറിൻ്റെ ഇഷ്ടം അനുസരിച്ച് ഏത് മാർക്കറ്റിൽ അല്ലെങ്കിൽ എവിടുത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഫാമിൽ വാങ്ങിക്കൊണ്ട് നിർത്തി അത് കറന്ന് കാണിച്ച് പാല് കണ്ടു കൊണ്ടുപോകാം, അങ്ങനെയാണോ?
ആ നമ്മളങ്ങനെ ചെയ്യുന്നത്.
ആ
നമുക്ക് പിന്നെ കൃഷ്ണഗിരി പശുക്കൾ അല്ലെങ്കിൽ ചിന്താമണി പശു വേണമെന്ന് പറയുന്നവർക്ക് അവിടുത്തെ മാർക്കറ്റിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് ഇവിടെ കൊടുക്കും.
ആ ആ ഇവിടെ കൊടുക്കും.
കൃഷ്ണഗിരിയിലാകുമ്പോൾ നമ്മൾ വീടുകൾ സന്ദർശിച്ച് എടുക്കുന്നു.
ഓക്കെ, കൃഷ്ണഗിരി വീടുകളിൽ നിന്നും വാങ്ങി കൊടുക്കുന്നുണ്ട്.
എന്താ ആ വീടുകൾ ഇവിടെ കൊണ്ടുവന്ന് പ്രസവിപ്പിച്ച് പാല് കറന്ന് കാണിച്ച് കൊടുക്കുന്നു.
വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് പ്രസവിപ്പിച്ച് ആ പാല് കറന്നിട്ടുള്ള കച്ചവടമാണ്.
ആ പാല് കറന്ന് ചനപ്പുറത്ത് നമ്മൾ കൊടുക്കാറില്ല.
അല്ല ചനപ്പുറത്ത് നമ്മൾ കാണിക്കുകയല്ല, കൊടുക്കാറില്ല. പാല് കറന്നിട്ട് കണ്ടിട്ട് എത്ര നേരം വേണമെങ്കിലും ഇവിടെ വന്ന് ഇവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ട്
അത് അതിന് നല്ല സൗകര്യങ്ങളുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ ടൈം പാല് കറന്ന് കണ്ടതിന് ശേഷം അവർ പശു പശു പർച്ചേസ് ചെയ്താൽ മതി.
മാത്രം കൊണ്ടുപോകുന്ന പരിപാടിയാണ്.
ആ ഹാ ഇവിടെ തീറ്റയും കാര്യങ്ങളും ഫുഡും കാര്യങ്ങളും എല്ലാം നോക്കി കണ്ട് സെറ്റായതിനു ശേഷം മാത്രം കൊണ്ടുപോകാം.
ഒക്കെ നോക്കി കണ്ടുകൊണ്ട് ചെയ്താൽ മതി. ആ
ഇവിടുന്ന് ഡെലിവറി ഒക്കെ എങ്ങനെ, ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ എങ്ങനെ അറേഞ്ച് ചെയ്യും?
ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് സ്വന്തമായിട്ട് വണ്ടിയില്ല, പക്ഷെ നമുക്ക് ഇവിടെ പരിചയമുള്ള നല്ല വണ്ടിക്കാരുണ്ട്.
ആ ഹാ
അവരെ നമ്മൾ ഏർപ്പാട് ചെയ്ത് കൊടുക്കും. അവർ ഉത്തര ഉത്തരവാദിത്വത്തോടു കൂടെ അവരെത്തിച്ചു കൊടുക്കും.
ആ ആ ബീച്ചേട്ടാ, പിന്നെ അതുപോലെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫാമിലൊക്കെ കയറ്റുന്നതിന് എന്തൊക്കെ കാര്യം നമ്മൾ ശ്രദ്ധിക്കും?
നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇവർക്ക് ടെമ്പറേച്ചർ കൂടുതലുള്ള പശുക്കളെ നമ്മൾ ക്വാറന്റൈനിൽ നിർത്തുന്നു.
ആ ഹാ ഹാ
ടെമ്പറേച്ചർ കുറവാണെങ്കിലും അവരെ ഒരു മൂ രണ്ടോ മൂന്നോ ദിവസം മാറ്റി നിർത്തി അവരെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കൂട്ടത്തിലേക്ക് ആഡ് ചെയ്യുന്നത് ആഡ് ചെയ്യുന്നത്.
ആ കൂട്ടത്തിൽ കയറ്റാൻ പറ്റും. ഇപ്പം പ്രസവിക്കാറായ പശുക്കൾ എങ്ങനെ ഒരുമിച്ചാണോ പ്രസവിച്ചത്, എങ്ങനെയാണ് ഇവിടെ
അല്ല, നമ്മൾ പ്രസവിക്കാറായത് ഒരു സെക്ഷനിലായിട്ടാണ് കിട്ടുന്നത്.
കെട്ടുന്നുള്ളത്? ഇപ്പം ഇതെല്ലാം ഇങ്ങനെ പ്രസവിച്ച് നിൽക്കുന്ന പശുക്കളല്ലേ എല്ലാം?
ആ ഇതൊക്കെ പ്രസവിച്ച് നിൽക്കുന്നത്
ഏകദേശം നമുക്ക് എത്ര ലിറ്ററാണ് ഒരു ദിവസം പ്രൊഡക്ഷൻ ഈ ഫാമിൽ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്?
നമുക്കൊരു നാനൂറ് ലിറ്ററോളം ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ഈ ഒരു സൈഡിൽ കുട്ടികളും ഉണ്ടെന്നു അല്ലേ?
കുട്ടികളുണ്ട്.
എങ്ങനെ ചിന്താമണി കുട്ടികളെ എടുക്കുന്നുണ്ടോ നമ്മളിപ്പം?
ഇവിടെ ആ ചിന്താമണി കുട്ടികളെ എടുത്തിരുന്നു.
എടുക്കുന്നുണ്ട്. ഇതൊക്കെയാണോ ചിന്താമണി കുട്ടികളാണോ മോഴ പക്ഷികളൊക്കെ?
ചിന്താമണി കുട്ടികളാണ്.
ആ ആ നല്ല അടിപൊളി മോഴ കുട്ടികളൊക്കെയാണ്. ഇതൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് കുത്തിവെപ്പിച്ച് നിർത്തിയേക്കുന്നതാണോ?
ഇത് കുത്തിവെപ്പിച്ചു നാല് മാസം ചനയായിട്ടുണ്ട്.
ചനയായിട്ട് ഇപ്പൊ ഇങ്ങനെ ആ കുട്ടികളെ വേണ്ടവർക്ക് കൊടുക്കും കുത്തിവെപ്പിച്ച്, നാല് മാസം ചനയായിട്ടുള്ള കുട്ടി
ആ കുട്ടികളെ വണ്ടിയവർക്ക് കൊടുക്കും. നാല് മാസം അല്ല, ഇവരൊക്കെ ഒരു ഏഴ് മാസം ആയതിനു ശേഷം കൊടുക്കുന്നത്.
കൊടുക്കാനായിട്ടുള്ളത്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും അത്യാവശ്യം.
ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും.
അപ്പൊ ഇതെല്ലാം ചിന്താമണിയിൽ നിന്ന് കൊണ്ടുവന്ന കിടാക്കളാണ്. എല്ലാം കുത്തിവെച്ച് നിർത്തിയേക്കാണോ?
എല്ലാവരെയും കുത്തിവെച്ചിട്ടുണ്ട്.
എല്ലാം കുത്തിവെച്ച് നിർത്തിയേക്കാണ്. ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും. ചന കൺഫേം ആയതാണ് ഇതൊക്കെ അല്ലേ?
അല്ല, അവർ മൂന്ന് പേരും ചെക്ക് ചെയ്യാനുള്ളതാണ്. ഇത് കൺഫേം ആണ്.
ചെക്ക് ചെയ്യാനുള്ളത് അത് മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ. പിന്നെ ഏതൊക്കെ എന്താണ് സെമനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്?
നമ്മൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കൂടുതൽ ജേഴ്സി ക്രോസ് ആണ് കിട്ടുന്നത്.
ആ ഹാ കെ എൽ ഡി ബോർഡാണോ?
ഗേൾഡി ബോർഡാണ് കിട്ടുന്നത്.
ആ ഹാ അല്ല A B S N D D B അങ്ങനല്ലേ?
എ ജി എസ് ഇവിടെ കിട്ടുന്ന അവൈലബിൾ അല്ല.
അവൈലബിൾ അല്ല. ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ ആ ചേട്ടാ, നമ്മൾ എങ്ങനെയാണ് ഈ പശുക്കളുടെ സെയിലും കിടാവിൻ്റെ ഒക്കെ വേണ്ടത്, എങ്ങനെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്?
കോണ്ടാക്ട് ചെയ്യാൻ നമുക്ക് ഇതിന് അഡീഷണൽ ആയിട്ട് ഗ്രൂപ്പുണ്ട്.
ആ
കട ഫാമിൻ്റെ പേരിൽ തന്നെയുള്ള ഗ്രൂപ്പുണ്ട്.
ആ ഹാ
അതിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഗ്രൂപ്പിൽ എങ്ങനെയാണ് നമ്മൾ പുതിയതായിട്ട് വരുന്ന സെയിലെല്ലാം അതിൽ അപ്ഡേറ്റ് ചെയ്യുമോ? അപ്പോൾ കൊടുത്തോ?
നമ്മൾ അതിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ആ അപ്പോൾ കിടാവിനെ വേണമെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ തന്നെ എല്ലാവർക്കും സംസാരിക്കാം.
ആ ഗ്രാമിന് വേണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ സംസാരിക്കാം.
എന്താണോ അവർക്ക് വേണ്ട, ചിന്താമണി പശുവാണ് വേണ്ടത്, എത്ര പശു വേണം, കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
അതിനനുസരിച്ച് നമ്മൾ അറേഞ്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
അല്ലെങ്കിൽ ചേട്ടനെ നേരിട്ട് വിളിച്ചാലും മതി.
അത് നേരിട്ട് വിളിക്കാം.
ഓക്കെ, ചേട്ടൻ നമ്പർ എന്തായാലും കൊടുക്കാം. പിന്നെ നമ്മുടെ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കമൻറ്റിലും പിൻ ചെയ്തേക്കാം.
ആ
അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം.
ഓക്കെ ഓക്കെ, ജോയിൻ ചെയ്യാം.
ഇതേപോലുള്ള കന്നി കടിഞ്ഞൂല് കിടാക്കളെ വേണമെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ കുത്തി വെച്ചത് കുത്തി വെക്കാറ കിടാക്കളെ വേണം, അല്ലെങ്കിൽ ഇതേപോലെ ചിന്താമണി പശുക്കളെ ഇവിടെ ക്ലൈമറ്റോട് സെറ്റായ ചിന്താമണി പശുക്കൾ ഇളം കറ കൊടുക്കുന്നുണ്ട് അല്ലേ? ഇളം കറ കൊടുക്കുന്നുണ്ട്, ഇടക്കറയും കൊടുക്കുന്നുണ്ടോ?
ഇളങ്കര കൊടുക്കും. ഇളങ്കര ഇടക്കറ ഇപ്പോൾ കൊടുക്കാറില്ല. അപ്പോൾ ഒക്കെ ചന ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ് കൊടുക്കാത്തത്.
ചെക്ക് ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ ചനയും കറയായിട്ട് വേണമെങ്കിൽ കൊടുക്കും.
ചനയും കറവായിട്ട് കൊടുക്കാൻ കഴിയും.
അങ്ങനെ ചെക്ക് ചെയ്തിട്ട് ചന കൺഫേം ചെയ്ത് ചനയും കൺഫേം ആക്കിയിട്ട് ചനയും കറയായിട്ട് കൊടുക്കും, ഇളം കറ കൊടുക്കും, ഇടക്കറ കൊടുക്കും, എല്ലാം വേണമെങ്കിലും ഉണ്ട്.
കൺഫേം ആക്കിയിട്ട് കൊടുക്കാൻ കഴിയും. എല്ലാം കൊടുക്കാൻ കഴിയും.
പിന്നെ ഫാമും ഉണ്ട്.
ഫാമുണ്ട്.
ഇവിടെ എത്ര പണിക്കാരുണ്ട് മൊത്തത്തിൽ?
ഇവിടെ നാല് പണിക്കാരാണുള്ളത്.
നാല് പണിക്കാരുണ്ട്. അവരാണ് ഫുള്ള് കാര്യങ്ങൾ നോക്കുക.
ഫുള്ള് കാര്യങ്ങൾ നോക്കും.
ഇപ്പം നിലവിൽ നമുക്ക് സെയിലിനായിട്ട് വെച്ചേക്കുന്ന എന്തെങ്കിലും പശുക്കളെ കിടാക്കളോ എന്തെങ്കിലും ഉണ്ടോ? ഇളം കറ ഉണ്ട് ഉണ്ട്, ഒന്ന് കാണാം.
നമുക്ക് ഇളങ്കറവുണ്ട്, പശുക്കളുണ്ട്. ആ കാണിക്കാം.
ഓക്കെ.
അഭിച്ചേട്ടാ, ഇതൊക്കെ ഇളങ്കറവയാണോ?
ഇത് അലങ്കരമാണ്. ഇന്നലെ പ്രസവിച്ച പശുവാണ്.
ഇന്നലെ പ്രസവിച്ചാണ് അല്ലേ? ഇപ്പം പാല് ആയിട്ടില്ല അല്ലേ?
ഇല്ല, ഇന്ന് ഒരു ആറ് ലിറ്റർ പാല് കിട്ടിയിട്ടുള്ളൂ.
ആയിട്ടുണ്ട്. നമ്മൾ എത്ര പാല് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഒരു പശുവിന്?
നമ്മളൊരു ഇരുപത്തിരണ്ട് ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നു.
ഒരു ദിവസം ഇരുപത്തിരണ്ട് അല്ലേ? നമ്മൾ പാലാക്കി കൊടുക്കും.
ആ, നമ്മൾ പാലാക്കി കൊടുക്കും.
വന്ന് കണ്ടിട്ട് കറവ കണ്ടിട്ട് കൊണ്ടുപോകാം.
കറവ കണ്ട് നാല് കാമ്പും കറന്ന് കണ്ടതിന് ശേഷം കൊണ്ടുപോകും.
കറന്നുകൊണ്ട്. എന്ത് കുട്ടി ഇതിൻ്റെ?
ഇതിൻ്റെ കുട്ടി പെൺകുട്ടിയാണ്.
പെൺകുട്ടി. എത്രാമത്തെ പ്രസവം ഇത്?
ഇത് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവം പ്രസവിച്ചു.
മൂന്നാമത്തെ പ്രസവം പ്രസവിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ലിറ്ററാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം പ്രസവിച്ച് ഇന്നലെ പ്രസവിച്ചു അല്ലേ?
ഇന്നലെ പ്രസവിച്ചു.
ഇപ്പം രാവിലെ ആറ് ലിറ്റർ കറന്നു.
ആറ് ലിറ്റർ കറന്നു.
ആ ആ മാക്സിമം ഒരു ഇരുപത് ലിറ്റർ മേലെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് മാക്സിമം പാല് കണ്ടിട്ട് ആൾക്കാർക്ക് കൊണ്ടുപോകാം.
ഇരുപത് ആ മാക്സിമം പാല് കണ്ടിട്ട് കൊണ്ടുപോകാം.
ഇവിടുത്തെ എല്ലാ പശുക്കളും പ്രത്യേകതയാണ് നിങ്ങൾക്ക് പാല് കറന്ന് കണ്ടിട്ട് കൊണ്ടുപോകാന്നുള്ള പ്രത്യേകതയാണ്. ഏത് പശു വേണമുണ്ട്, കൃഷ്ണഗിരി വേണമെങ്കിലും ഉണ്ട്, ചിന്താമണി വേണമെന്നുണ്ടെങ്കിൽ ആ ചിന്താമണി പശുക്കൾ കൊടുക്കും അല്ലേ? വിളിച്ചിട്ട് ഇതോ പ്രസവിച്ചാണോ?
ഇത് ഇത് പ്രസവിച്ചിട്ടില്ല. മൂന്നാമത്തെ ഡെലിവറി ഇനിയും പ്രസവിക്കുന്നത്.
മൂന്നാമത്തെ പ്രസവം പ്രസവിക്കാൻ നിൽക്കുന്ന നല്ലൊരു എച്ച് എഫിൻ്റെ പശുവാണ്.
എച്ച് എഫ് ജേഴ്സിയാണ്.
മടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട് അല്ലേ?
മടിയൊക്കെ ഇറങ്ങി വരുന്നത്.
മടിയൊക്കെ ഇറങ്ങി വരുന്നു. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കാം നമുക്ക്?
ഇതൊക്കെ ഇരുപത്തഞ്ച് ലിറ്റർ പാല് പ്രതീക്ഷിക്കും.
ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ നമുക്ക് ഒരു ദിവസം പ്രതീക്ഷിക്കാവുന്ന പശുക്കളാണല്ലേ? ഇതൊക്കെ ഏകദേശം പ്രൈസ് റേഞ്ച് നമുക്ക് എന്താ വരും?
ഇതൊരു തൊണ്ണൂറിൻ്റെ മുകളിൽ വരും.
തൊണ്ണൂറിൻ്റെ റേഞ്ചിൽ വരും. ഇവിടുന്ന് കറവ കണ്ടിട്ട് ഇരുപത്തഞ്ച് ലിറ്റർ കറവ കണ്ടിട്ട് കൊണ്ടുപോകാം.
കറവ കറവ കണ്ടിട്ടുണ്ട്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ,
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ട് ബുക്ക് ചെയ്തിട്ട് ഒരു എമൗണ്ട് പറഞ്ഞ് ബുക്ക് ചെയ്ത് വെക്കുക.
ബുക്ക് ചെയ്ത്
ഇവിടെ നിർത്തി തന്നെ പ്രസവിപ്പിച്ച് കറന്ന് ക്ലിയർ ആക്കി കൊണ്ടുപോകാം കൊണ്ടുപോകാം.
ക്ലിയർ ആക്കിക്കൊണ്ട്.
അഭിച്ചിട്ട് ഇത് പ്രസവിച്ച പശുവാണോ?
ഇത് പ്രസവിച്ചിട്ടില്ല, കടിഞ്ഞു കിടാവാണ്.
കടിഞ്ഞൂൽ കിടാവാണ്. എത്ര പല്ല് പ്രായത്?
കടിഞ്ഞു നാല് പല്ല് പ്രായത്തിലാണ്.
നാല് പല്ല് പ്രായത്തിൽ. ഇത് എവിടെ നിന്ന് എടുത്തേ? കൃഷ്ണഗിരിയിൽ നിന്ന് എടുത്തേക്കുന്നത്.
ഇത് കൃഷ്ണഗിരിയിൽ നിന്ന് എടുത്താണ്.
കൃഷ്ണഗിരിയിൽ നിന്ന് എടുത്തേക്കുന്ന നല്ല അടിപൊളി കടിഞ്ഞൂൽ കിടാക്കളാണ് അല്ലേ? നല്ല ഫാമിലൊക്കെ പറ്റിയതാണെന്ന് അല്ലേ?
ഇത് ഫാമിലേക്ക് പറ്റിയ കിടാവാണ്.
എത്ര ദിവസം ഉണ്ട് ഇത് പ്രസവിക്കാൻ?
ഇതിനൊരു അഞ്ച് പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്നതാണ്.
പത്ത് ദിവസമുണ്ട്. ചേട്ടൻ്റെ തോൾപ്പൊക്കം ഉണ്ടല്ലോ, നല്ല ഹൈറ്റും ഉണ്ടല്ലേ?
എൻ്റെ എന്നെക്കാട്ടിലും ഹൈറ്റിലാണ് പശു നിൽക്കുന്നത്.
നല്ല ഹൈറ്റും നല്ല ഹൈറ്റിലാണ്. ഫാമിലിയൊക്കെ നല്ല കിഡിലും പശുക്കളാണ്. ഇതൊക്കെ നമ്മുടെ ഒരു പ്രൈസ് റേഞ്ച് ഒക്കെ പറയാൻ പറ്റും ഏകദേശം നമ്മുടെ ഒരു ഫാമിൽ
ആ ഇത് നമ്മൾ ഒരു തൊണ്ണൂറ്റഞ്ച് രൂപ പ്രതീക്ഷിക്കുന്നു വെച്ചിട്ടാണ്.
തൊണ്ണൂറ്റഞ്ച് പ്രതീക്ഷിക്കുന്നു. ആ ഹാ മൊത്തത്തിൽ നമുക്ക് ഉള്ള നിൽക്കുന്ന പശുക്കളൊക്കെ ഏകദേശം ഒരു പ്രൈസ് റേഞ്ച് എത്ര രൂപ മുതൽ സ്റ്റാർട്ടിങ് വരും നമുക്ക്
നമുക്ക് നമുക്കൊരു അറുപത് രൂപ മുതൽ മുകളിലോട്ട് കൊടുക്കാൻ കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്? എല്ലാം കന്നി പശുക്കളെ, പ്രായം കുറഞ്ഞ പശുക്കളായിരിക്കും കൂടുതൽ.
പ്രായം കുറഞ്ഞ പശുക്കൾ.
ആ ഹാ പിന്നെ സെക്കൻഡും തേർഡും വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
സെക്കൻഡും തേർഡും വേണ്ടവർക്ക് അങ്ങനെയുണ്ട് പശുക്കൾ.
കൂടുതൽ നമ്മൾ നിർത്തിയേക്കുന്നത് കന്നി പശുക്കളാണെന്നുള്ളതാണ്,
കന്നി പശുക്കൾ, സെക്കൻഡ് ലാക്ടേഷൻ അങ്ങനെയുള്ള പശുക്കൾ.
അങ്ങനെയുള്ളതാണ് നിർത്തിയേക്കുന്നത്. ഇപ്പം ഇതിന് എത്ര പാല് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഒരു പശുവിന്?
ഇത് നമുക്ക് ഫസ്റ്റ് ലാ ഇത് തന്നെ ഒരു ഇരുപത് ലിറ്റർ പ്രതീക്ഷിക്കുന്നുണ്ട്.
കടിഞ്ഞൂലിൽ തന്നെ ഇരുപത് പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
കടിഞ്ഞൂല് ഇരുപത്
ഒരു തൊണ്ണൂറ്റി അഞ്ചൊക്കെയാണ് നമ്മളൊരു പ്രതീക്ഷിക്കുന്ന വില.
ആ പ്രതീക്ഷിക്കുന്നത്.
ഇതും പ്രസവിച്ചിട്ട് നിർത്തുവാണെങ്കിൽ അങ്ങനെ കൊടുക്കും അല്ലേ?
അതെ അതെ, പ്രസവിച്ചിട്ട് ആ പ്രസവിച്ചിട്ട് കൊടുക്കും.
പ്രസവിച്ചിട്ട് പാല് കണ്ട് കൊടുക്കുക. പിന്നെ നേരത്തെ വേണമെന്ന് പറഞ്ഞവർക്ക് അങ്ങനെ കൊടുക്കുമോ?
അങ്ങനെ
ചനയിൽ തന്നെ വേണം ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം.
മെജോറിറ്റി നമ്മുടെ സെയിൽ വെച്ചാൽ പാല് കണ്ട് തന്നെയാണ്.
അതെ അതെ,
പിന്നെ കസ്റ്റമർ അങ്ങനെ വേണമെന്ന് കൊണ്ടുപോവാണെങ്കിൽ കൊടുക്കാറുണ്ട്.
കസ്റ്റമർ അങ്ങനെ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട്.
ആ ഹാ
ഇപ്പം നമുക്ക് തൃശ്ശൂരൊക്കെ കൊണ്ടുപോയത് അവരങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ആ ഹാ ഹാ
അവർ ഇപ്പോൾ കൊണ്ടുപോയി പശു പ്രസവിച്ചു, യാതൊരു പ്രശ്നങ്ങളില്ല, അവർ കറക്കുന്നുണ്ട്.
പ്രശ്നങ്ങളൊന്നുമില്ല, കറക്കൊന്നുമില്ല. അല്ല, ചില കസ്റ്റമറിനെ ഇപ്പം എനിക്കിത് വേണം, ബുക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടു, പക്ഷേ പ്രസവിച്ച് കഴിഞ്ഞ് തന്നാൽ മതി, അങ്ങനെ കൊടുക്കുമോ?
അങ്ങനെയും കൊടുക്കും, അങ്ങനെയും കൊടുക്കും, അങ്ങനെയും കൊടുക്കും.
അങ്ങനെ കൊടുക്കുന്നുണ്ട്. പശുവിനെ ഇഷ്ടപ്പെട്ട് അഡ്വാൻസ് ബുക്ക് ചെയ്യണം അല്ലേ?
ആ പശുവിനെ ഇഷ്ടപ്പെട്ട് അവർ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രസവിച്ച് പ്രസവിച്ച അവർക്ക് ആ പശു കൊടുക്കും, കൊടുക്കും കൊടുക്കും പാല് കണ്ടിട്ട് കൊടുക്കും.
ആ പ്രസവിപ്പിച്ചിട്ട് ആ പ്രസവിച്ചതിന് ശേഷം അങ്ങനെ കൊടുക്കും. പാല് കണ്ടിട്ട് കറന്നിട്ട് ആ ഡെലിവറിയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നോക്കിയിട്ട് അതിനെന്തെങ്കിലും എക്സ്പെൻസ് നമ്മൾ അഡീഷണൽ ചെയ്യുന്നുണ്ടോ?
എല്ലാം നമ്മൾ മാനേജ് ചെയ്യും. ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഒരു എക്സ്പെൻസ് ആഡ് ചെയ്ത് ആ കൊടുക്കുന്നു.
ഒരു എക്സ്പെൻസും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ആ വാങ്ങിയ വിലയ്ക്ക് തന്നെ കൊടുക്കുന്നുണ്ട് ആൾക്കാർ. പിന്നെ അടിപൊളി ഒരു ജേഴ്സി അവിടെ നിൽക്കുന്നല്ലോ ഏട്ടാ, അത് പ്രസവിച്ചാ രണ്ട് ദിവസമുള്ള വീട്ടുകാർക്കൊക്കെ പറ്റിയ നല്ല ഒരു മീഡിയം ടൈപ്പ് നല്ല കിഡിലൻ ജേഴ്സിയാണ് അല്ലേ?
ആ ജേഴ്സിയാണത്. അത് പ്രസവിച്ച രണ്ട് ദിവസമായിട്ടുള്ളൂ. വീട്ടുകാർക്ക് പറ്റിയ
കന്നി കന്നി. എത്ര ദിവസമായി പ്രസവിച്ചിട്ട്?
അത് രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ.
ആ ഹാ, നീരൊക്കെ പൂക്കൾ നിറച്ച് നീര് ഇറങ്ങി കിടക്കുന്നേ ഉള്ളു.
ഫുള്ളായിട്ട് നീരിറങ്ങി കിടക്കുന്നു.
ആ ഹാ, നല്ല കട്ടിപ്പാലുമായിരിക്കും അല്ലേ?
നല്ല കട്ടിപ്പാലാണ്.
നല്ല ഒറിജിനൽ മുഴയാണ്, കൊരിച്ച കൊമ്പ് കരിച്ചതാണ് അല്ലേ?
അത് കൊമ്പ് കരിച്ച മുഴ, കൊമ്പ് കരിച്ച മുഴ.
കൊമ്പ് കരിച്ച മുഴ. ഇതും കൃഷ്ണഗിരി തന്നെ വന്നേക്കുന്നതാണ്, വീട്ടുകളിൽ നിന്ന് എടുത്തേക്കുന്നതാണ്.
കൃഷ്ണഗിരി വീട്ടിൽ നിന്ന് എടുത്തതാണ്.
ഇതൊക്കെ ആരും എത്ര പാല് പ്രതീക്ഷിക്കും നമ്മൾ?
നമ്മളിതിന് ഫസ്റ്റ് ഇതിനൊരു പതിനഞ്ച് ലിറ്റർ പാലേ പ്രതീക്ഷിക്കുന്നു.
രണ്ട് നേരം ഒരു പതിനഞ്ച് ലിറ്റർ മാക്സിമം.
രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്റർ പാല്
ആ ഹാ ഹാ വീട്ടുകാർക്കൊക്കെ ചെറിയ വീട്ടുകാർക്ക് ഒതുങ്ങി ഒതുങ്ങി കിട്ടിയ കടിഞ്ഞൂല് പശുക്കളാണ്.
വീട്ടുകാർക്ക് പറ്റിയ പശു.
ഇതൊക്കെ എന്ത് റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും? ഇതൊക്കെ
ഇതൊരു എഴുപത് രൂപയുടെ റേഞ്ചിലായിട്ട് കൊടുക്കാൻ കഴിയും, കൊടുക്കാൻ കഴിയും.
എഴുപത് രൂപയുടെ ചുവട്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് പാല് ആണെങ്കിൽ നിർത്തിയിട്ട് ഇവർക്ക് കണ്ട് കറവ കണ്ടിട്ട് കൊണ്ടുപോകാം.
ആ കണ്ട് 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 ഇനിയിപ്പോൾ പത്ത് ദിവസം കൊണ്ട് നമുക്ക് കറവ കാണിക്കാൻ കഴിയും.
കറവ കാണിക്കാൻ പറ്റും പത്ത് ദിവസം കൊണ്ട്. ഇപ്പം പ്രസവിച്ച് എത്ര ദിവസമായി?
ഇപ്പം മൂന്ന് ദിവസമായി
മൂന്ന് ദിവസമേ ഉള്ളൂ. ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ കറക്റ്റായിട്ട് കറവ കണ്ടു കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നല്ല മീഡിയം ടൈപ്പ് കിഡിലും പശുക്കളുണ്ട്, നല്ല ഫാമിലി പശുക്കളുണ്ട്.
കറവ കണ്ടു.
പിന്നെ ഇതെല്ലാം ഇന്ന് വന്ന് ഈ ഈ ഒരു ദിവസം നിൽക്കുന്ന മൊത്തത്തിൽ നമുക്ക് കൃഷ്ണഗിരി പശുക്കളാണ് അല്ലേ?
കൃഷ്ണഗിരി പശുക്കളാണ്.
ഓക്കെ. ഇനിയിപ്പോൾ ചിന്താമണി പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ആഴ്ചയിൽ എങ്ങനെ ഞായറാഴ്ച കഴിയുമ്പോഴാണോ ശേഷമാണ് ചിന്താമണി പശുക്കൾ വരുന്നത്.
ആ നമ്മൾ ഞായറാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ചിന്താമണി കൊണ്ടുവരുന്നത്.
ഇപ്പം നമുക്ക് ഈ ഈ ആഴ്ചയിൽ നമുക്ക് വന്നിരിക്കുന്ന മൊത്തത്തിൽ കൃഷ്ണഗിരി പശുക്കളാണ്.
കൃഷ്ണഗിരി.
രണ്ട് ഇതും നല്ലൊരു കന്നി പശുക്കളാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് നല്ല കന്നി പശുവാണ്.
ഇത് പ്രസവിച്ചിട്ട് എത്ര ദിവസമായി?
ഇത് പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
ആ എത്ര പാലായി?
ഇപ്പോൾ ഒരു പന്ത്രണ്ട് ലിറ്റർ പാലായിട്ടുണ്ട്.
പന്ത്രണ്ട് ലിറ്റർ പാലായിട്ടുണ്ട്. ആ ആ ഇതെന്ത് വില പ്രതീക്ഷിക്കും നമ്മളിതൊക്കെ
ഇതിന് നമ്മൾ എഴുപത്തഞ്ച് രൂപയ്ക്കാണെങ്കിൽ ശരിയാണ്.
സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ? ഇതെല്ലാം രാവിലെ കറന്ന് കറവ കഴിഞ്ഞിട്ടുണ്ടല്ലോ, മടിയെല്ലാം ചുരുങ്ങി ചുരുങ്ങി നിൽക്കുകയാണ്.
ഇതൊക്കെ രാവിലെ മരി ചുരുങ്ങി രാവിലെ എല്ലാവരും കറന്നതിന് ശേഷം നിർത്തിയത്.
ശരി, ഇവിടെ കുഴപ്പമില്ല, എനിക്ക് കറവ കണ്ടിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വെറുതെ.
കറവ കണ്ട് കൊണ്ടുപോകാം, കറവ കണ്ട് കൊണ്ടുപോകാം.
ഇവിടെ വന്നിട്ട് എത്ര സമയം, രണ്ടോ മൂന്നോ നാലോ നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല അവിടെയൊക്കെ നിൽക്കുന്ന നല്ല ഇതെല്ലാം നമ്മുടെ തന്നെയാണ് അല്ലേ ആ ബിൽഡിംഗ് എല്ലാം.
അതെ അതെ.
ഇവിടെ നിങ്ങൾക്ക് എത്ര സമയം നിന്നിട്ട് കറവ കണ്ടിട്ട് കൊണ്ട് കുഴപ്പമില്ല.
ഓ കറവ കണ്ട് കൊണ്ടുപോകാം, കറവ കണ്ടു കൊണ്ടുപോകാം.
പിന്നെ ഡെലിവറി ഒക്കെ സേഫായിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓ എത്തിച്ചു കൊടുക്കും.
ഈ ട്രാൻസ്പോർട്ടേഷൻ ഇവിടുന്ന് എങ്ങനെയാണ് നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിക്കാൻ പറ്റുമോ?
ആ എവിടെ വേണമെങ്കിലും എത്തിക്കാം.
ഏകദേശം ചാർജ് എങ്ങനെ, ഒരു കിലോമീറ്റർ എങ്ങനെയാണ്? അപ്പ് ആൻഡ് ഡൗൺ ആണോ?
ഇവിടെ മുപ്പത്തി എട്ട് രൂപ കിലോമീറ്റർ വരുന്നുണ്ട്.
Up and down മുപ്പത്തെട്ട് രൂപയ്ക്കാണ്.
Up and down മുപ്പത്തെട്ട് രൂപ.
നമ്മൾ എത്ര പശുവാണ് കൊള്ളു അതിനകത്ത്?
അതിനകത്ത് ചെറിയ വണ്ടിയാണ്, രണ്ട് പശു.
രണ്ട് പശുവിന്
പിന്നെ കൂടുതൽ എടുക്കുന്നവർക്ക് നമ്മൾ വണ്ടി ചേഞ്ച് ചെയ്ത് പോകുന്നതാണ്.
ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മുപ്പത്തെട്ട് രൂപയ്ക്ക് രണ്ട് പശുക്കൾക്ക് അത്യാവശ്യം ഇത് വലിയ ടൈപ്പ് പശുക്കളായാലും പോകാൻ പറ്റും.
വലിയ ഒരു എല്ലാ ഉത്തരവാദിത്തത്തോടു കൂടെ സേഫ്റ്റി ആയിട്ട് എത്തിച്ചു കൊടുക്കും അവിടെ.
സേഫ്റ്റി ആയിട്ട് അവിടെ എത്തിച്ചു കൊടുക്കും, നമ്മുടെ ഫാമിൽ എത്തിച്ചു കൊടുക്കും കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെയാണോ?
ഇത് രണ്ടാമത്തെ പ്രസവമാണ് ഈ പശു.
ആ ഹാ പ്രസവിച്ചിട്ട് എത്ര ദിവസമായി?
പ്രസവിച്ചിട്ടില്ല, ചനപ്പുറത്താണ്.
പ്രസവിച്ചില്ല, ചനയായിട്ട് നിൽക്കുക. ആ ഹാ ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കും നമ്മൾ?
ഇതൊരു ഇരുപത്തഞ്ച് ലിറ്റർ പാല്, ഇരുപത് പാല് അവർ കറന്ന പശുവാണ്.
ആ ഹാ
ഇരുപത്തഞ്ച് ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നുണ്ട്.
അത്യാവശ്യം ഫാമിലൊക്കെ നിർത്താൻ പറ്റിയ പശുക്കളാണല്ലേ?
ഓ വലിയ ഹൈറ്റുള്ള പശുക്കൾ, ഹെവി പശുവാണ്, സൈസുള്ള പശു.
ആ ഹാ അത്യാവശ്യം സൈസ് ഉണ്ട്. പ്രസവിക്കാൻ ഇനിയൊരു പത്ത് ദിവസം ഗ്യാപ്പാണ്.
പത്ത് ദിവസം പത്ത് ദിവസം
ഇത് നമ്മൾ ഇവിടെ നിർത്തി തന്നെ പ്രസവിപ്പിച്ചിട്ട് വേണ്ടവർക്ക് പാല് കണ്ടിട്ട് കൊണ്ടുപോകാം.
ആ ഇത് പ്രസവിപ്പിച്ചിട്ട് കൊടുക്കും, പാല് കണ്ടു.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ. അഭിചേട്ടാ, ഇവിടെ ഇപ്പം ചനയും കറയും പശുക്കൾ കൊടുക്കാനുള്ള ഏതൊക്കെയാ?
ചനയും കറവെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നമ്മൾ ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇവൾക്ക് പതിനെട്ട് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇപ്പം പ്രസവിച്ചിട്ട് മൂന്ന് മാസമായി.
കറക്കുന്നുണ്ട്, മൂന്ന് മാസമായിട്ടുണ്ട്.
അപ്പോൾ ചെക്ക് ചെയ്യാറായിട്ടില്ല. ഒരു പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാൻ കഴിയും.
ആ ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ കറക്കും അല്ലേ?
കാണും.
ആ
ഇവളാണെങ്കിൽ നമുക്ക് പതിനെട്ട് ലിറ്റർ ഇവിടെ കറക്കുന്നുണ്ട്.
കറക്കുന്നുണ്ട്.
അതിന് കുഞ്ഞില്ലാന്നുള്ളൂ. രണ്ട് ടൈമും വന്ന് കറന്ന് കണ്ട് കൊണ്ടുപോവുക.
ആ കറന്ന് കണ്ടിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് ചെറിയ അടിപൊളി കുഞ്ഞു പശുവാണല്ലേ?
അതെ അതെ.
പ്രായം കുറഞ്ഞ ടൈപ്പ്, മീഡിയം ടൈപ്പ്.
കുഞ്ഞു പശു, കുഞ്ഞു പശു, കുഞ്ഞു പശു.
ഇതൊക്കെയാ
ഇത് പിന്നെ ചനയും കറവയും കൂടിയുള്ള പശുവാണ്.
ചനയും കറയുള്ളൂ. വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കും അല്ലേ?
അങ്ങനെ കൊടുക്കും, അങ്ങനെ കൊടുക്കും.
ചനയും കറയും. എത്ര ചന, എത്ര മാസം ചനയായി?
ചനയും കറവയും. ഇതിപ്പോൾ ഒരു മൂന്ന് മാസം ചനയായിട്ടുള്ളൂ.
മൂന്ന് മാസം ചന കൺഫേം ചെയ്തിട്ട് ഇപ്പം എത്ര കറക്കുന്നുണ്ട്?
ഇപ്പോൾ ഒരു പതിനാല് ലിറ്റർ പാല് കറക്കുന്നുണ്ട്.
രണ്ട് നേരം പതിനാല് ലിറ്റർ കറക്കുന്നുണ്ട്.
പതിനാല് കറക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കും. അപ്പം നമുക്ക് ഏത് ടൈപ്പും ഉണ്ട്.
അങ്ങനെ കൊടുക്കും. ഏത് ടൈപ്പും കൊടുക്കാം.
കിടാക്കൾ വേണമെങ്കിൽ കിടാക്കളുണ്ട്, കുത്തിവെച്ച കിടാക്കൾ വേണമെങ്കിൽ അതുണ്ട്, ചനയും കറയുണ്ട്, ഇളം കറയുണ്ട്, കൃഷ്ണഗിരി പശുക്കളുണ്ട്, ചിന്താമണി പശുക്കളുണ്ട്.
കിടാക്കൾ വേണമെങ്കിൽ കൊടുക്കാം. അതുണ്ട്. ചനയും കറവുണ്ട്, ഇളം കറവുണ്ട്, കൃഷ്ണഗിരി ഉണ്ട്, ചിന്താമണി ഉണ്ട്.
എൽ എൽ എവിടുന്ന് വേണമെങ്കിലും കിട്ടും. അപ്പം ഇതൊക്കെയോ?
ഇത് പിന്നെ ഇപ്പോൾ പ്രസവിച്ചിട്ട് രണ്ട് മാസമായിട്ടുള്ള ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ പാലേ ഉള്ളൂ.
ആ ഹാ ഹാ ചെറിയ പശുവാണ്.
അത് ചെറുപശുവാണ്, ചെറിയ പശു.
അപ്പം വന്ന് കണ്ടിട്ട് ആൾക്കാർ നേരിട്ട് കണ്ട് ഇഷ്ടപ്പെടില്ല. അവർക്ക് ചെറിയ കണ്ട ശേഷം മാത്രം വില പറഞ്ഞ് നോക്കിയെടുത്താൽ മതി.
അതെ, നേരിട്ട് നേരിട്ട് വന്ന് കണ്ടതിന് ഇഷ്ടപ്പെട്ടതിന് ശേഷം അവർക്ക് എടുക്കാം.
ഇപ്പം ചെറിയ വീട്ടുകാർക്കൊക്കെ ആണെങ്കിൽ ഒതുങ്ങിയ പശുക്കൾ അങ്ങനെ കിട്ടും.
ഒതുങ്ങിയ പശുക്കൾ.
അവിടെ പ്രൈസ് റേഞ്ച് ചെറിയ രീതിയിലുള്ളതൊക്കെ ആണെങ്കിൽ അങ്ങനെ കിട്ടും.
അതെ അതെ.
അപ്പം ഇതൊക്കെയോ പ്രസവിച്ചാണ് ഇപ്പം?
ആ ഇതൊക്കെ പ്രസവിച്ച പശുക്കൾ തന്നെയാണ്.
ആ ഹാ
ഇതൊക്കെ പ്രസവിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടുള്ളൂ.
രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. ആ ആയി വരുന്നേ ഉള്ളൂ.
പാ പാല് പാലായി വരുന്നുള്ളൂ.
ആ നമ്മളെങ്ങനെ എത്ര ദിവസം കഴിയുമ്പോഴാണ് ഫുള്ള് പാലിൻ്റെ ഒരു സിങ്ങിലേക്ക് നമുക്ക് നോക്കാൻ പറ്റും?
നമ്മളൊരു പതിനഞ്ച് ദിവസം കൊണ്ട് ഫുള്ള് പാലിലേക്ക് എത്തും.
പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് ഏകദേശം ഫുൾ പാലിൻ്റെ സിങ്ങിലേക്ക് എത്തിക്കും.
പാലിലാവും.
രണ്ട് നേരം കൊണ്ട് നമുക്ക് മാക്സിമം
അത് നമ്മൾ ഒരു പശു പ്രസവിച്ചൊരു നാല് ദിവസം കറക്കുമ്പോൾ നമുക്കറിയാം ഇത് എത്ര പാല് വരുന്നത് നമുക്കറിയാം, ഐഡിയ കിട്ടും.
നമുക്കൊരു ഐഡിയ കിട്ടും. ആ അപ്പോൾ അതനുസരിച്ച് പതിനഞ്ച് ദിവസം നമുക്ക് മാക്സിമം അറിയാൻ പറ്റും.
അതെ അതെ അതെ.
അപ്പം എന്തൊക്കെ ഫുഡ് നമ്മൾ ആ ഒരു സമയത്ത് കൊടുക്കുക?
നമ്മൾ പ്രസവിച്ച ഉടനെ നമ്മൾ ചനയിലും പ്രസവിച്ച സമയത്തും നല്ല രീതിയിൽ ഫുഡ് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ആ ആ ആ ഫുഡ് കുറയ്ക്കുന്നില്ല, കുറയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല.
നല്ല രീതിയിൽ ഫുഡ് കൊടുക്കും. ഫുഡ് കുറയ്ക്കേണ്ട ആവശ്യമില്ല.
അപ്പം അതുപോലെ അത്യാവശ്യം നല്ല പച്ചപ്പുല്ലും കൊടുക്കുന്നുണ്ട്.
നല്ല പച്ചപ്പുല്ലാണ് കൊടുക്കുന്നത്.
വേറെ സൈലേജോ അല്ലെങ്കിൽ പുല്ല് മാത്രം.
സൈലേജ് കൊടുക്കാറില്ല, പുല്ല് തന്നെ കൊടുക്കാറുള്ളൂ.
നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പുല്ലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പുല്ലുണ്ട്, പുൽകൃഷിയുണ്ട്.
ഈ ഏരിയയിൽ അത്യാവശ്യം നല്ല പുൽകൃഷി ഉണ്ട് ആ ഏരിയയിലെല്ലാം. അപ്പോൾ അതുകൊണ്ട് പുല്ലാണ് കൊടുക്കുക. ഈ നിൽക്കുന്ന പശുക്കളൊക്കെയോ?
ഇത് ഇതൊക്കെ ഇപ്പൊ ചന നിൽക്കുന്ന കറവ നിർത്തിയതാണ്.
ചാന ചാന പ്രസവിക്കാൻ അടുത്തിന് പ്രസവിക്കാനായി നിൽക്കുന്ന പശുക്കളാണ്.
ആ ഇനിയിപ്പോൾ ഒരു രണ്ടര മാസം കൊണ്ട് പ്രസവിക്കും.
ആ ആ ഉം ഉം.
ഇതൊരു മൂന്ന് മാസം കൊണ്ട് പ്രസവിക്കും. ഇത് ഒരു ഹെവി പശുവാണ്, മൂന്ന് മാസം കൊണ്ട് പ്രസവിക്കും.
ആ മൂന്ന് മാസം ഉണ്ട് പശുവിന്, ഏഴ് മാസം ചെനയായിട്ടുണ്ട് അല്ലേ?
മൂന്ന് മാസം കൊണ്ട് പ്രസവിക്കും. ഏഴ് മാസം ചനയായി.
ഇതെല്ലാം നമ്മൾ പ്രസവിപ്പിച്ച് ഇതൊക്കെ എത്ര കറന്നയാ? ഇതൊക്കെ ഒരു
ഇതിന് ഇരുപത്താറ് ലിറ്റർ പാൽ ഇവിടെ കറന്ന പശുവാണ്.
ഇരുപത്താറ് ലിറ്റർ കറന്നയാണ് അല്ലേ?
ആ ആ എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാം ഇതിനൊക്കെ.
അടുത്ത മൊത്തം ഇനി കറന്ന് കണ്ടുപോവാം, വേണമെങ്കിൽ മുപ്പത് വരെ കയറും കൊണ്ടുപോവാ. ആ നല്ല ഹെവി, നല്ല എമ്മണ്ട നല്ലൊരു സൈസ് പശുവാണ് കേട്ടോ.
നല്ല നമുക്ക് സൈസ് കാണാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ബ്രീഡിൽ നല്ല സൈസിലുള്ള ഫുൾ ബ്ലാക്ക് കൂടിയ ടൈപ്പ് ഒരു പശുവാണ്. പിന്നെ ഇവിടെ ഈ ചാണകമൊക്കെ എങ്ങനെയാണ് ഇത് നമ്മൾ ഇതിൻ്റെ ഡിസ്പോസലും കാര്യങ്ങളൊക്കെ?
ചാണകം നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ബാഗാക്കി കൊടുക്കുന്നു. ബാഗിന് ചാക്ക് നിറച്ച് ഇരുന്നൂറ് രൂപയായിട്ട് കൊടുക്കുന്നു.
ചാക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട്. ആ ആ ഒരു ചാക്കിന് ഇരുന്നൂറ് രൂപയ്ക്ക് ഇവിടെ വന്ന് എടുത്തോണ്ട് പോകണം അല്ലേ?
ഒരു ചാക്ക് ഇരുന്നൂറ് രൂപ ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നു.
നമ്മൾ ചാക്കിനകത്ത് നിറച്ച് വെച്ചേക്കത്തുള്ളൂ.
നിറച്ച് വെച്ചേക്കും, നിറച്ച് വെച്ചേക്കും.
ആ ഹാ ഹാ പിന്നെ എന്തൊക്കെയുണ്ട് നമുക്ക് ഫാമിൽ വേറെ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത്?
നമുക്ക് പിന്നെ ആടുണ്ട്, പോത്തുണ്ട്, എല്ലാ ഐറ്റംസും.
ആഹാ, എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? ഒന്ന് കണ്ടല്ലോ. ആ, ഇത് നമ്മുടെ ആടിൻ്റെ ഫാമാണല്ലേ?
ഇതാണ് ആടിൻ്റെ ഫാം.
മൊത്തം എത്ര ആടുണ്ട് ഇവിടെ?
മൊത്തം നാൽപ്പത് നാൽപ്പത്തഞ്ച് ആടുകളുണ്ട്.
നാൽപ്പത് നാൽപ്പത്തഞ്ച്. ഏതൊക്കെ ബ്രീഡ് വെറൈറ്റി കിടക്കുന്നത്?
നമുക്ക് ബീറ്റിലുണ്ട്, ബീറ്റിലിൻ്റെ മുട്ടണ ബ്രീഡിങ്ങിൻ്റെ മുട്ടനാണിത്.
ഇതാണ് ബീറ്റിലല്ലേ? നമ്മുടെ ഒരു ബ്രീഡിങ്ങിൻ്റെ മുട്ടനാണ്. ആ ഹാ അത്യാവശ്യം നല്ല സൈസിലുണ്ടല്ലേ?
പിന്നെ സൈസിലുണ്ട്, സിലോഗിയുണ്ട്.
ആ ഹാ ആ ഈ കുട്ടികളൊക്കെ നമുക്ക് സെയിലുണ്ടോ ഇതിനകത്ത്?
പിന്നെ കുട്ടികളെ സെയിലാവുന്നുണ്ട്,
ആ ഹാ മുട്ടന്മാർ സെയിൽ ചെയ്യുന്നുണ്ട്.
മുട്ടന്മാരെ സെയിൽ ചെയ്യും.
ഇതെല്ലാം അഴിച്ചുവിട്ടേക്കാണ്,
അല്ല, അത് ഇടിക്കുന്നവരെയൊക്കെ കെട്ടി കെട്ടിയിടുന്നുണ്ട്.
കെട്ടിയിടുന്നുണ്ട്. ആ ഹാ ഇത് നല്ല നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള കുട്ടികളാണല്ലോ. നല്ല നല്ല അടിപൊളി വളർത്താൻ പറ്റിയ നല്ല വളർത്തു കുട്ടികളല്ലേ?
നല്ല നല്ല കുട്ടികളാണ്, നല്ല കുട്ടികൾ, വളർത്തു കുട്ടികളാണ്, വളർത്തു കുട്ടികളാണ്.
ഈ ഒരു കുട്ടിക്കൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വരുന്നതൊക്കെ നമുക്ക്?
ഇതിപ്പോൾ പാല് കുടിക്കുന്ന കുട്ടിയാണ്, ചെറിയ കുട്ടികളാണ്.
കുട്ടി ചെറിയ കുട്ടികളാണ്. ആ, നമ്മൾ എന്ത് പ്രായത്തിലാണ് കൊടുക്കുന്നത് കുട്ടികൾ ഇവിടുന്ന്?
നമ്മളൊരു പാല് കുടി മാറിയതിന് ശേഷം കൊടുക്കാം.
മാറി കൊടുക്കത്തുള്ളൂ. ആ, തീറ്റയൊക്കെ തിന്ന് സമയത്ത് കൊടുക്കും അല്ലേ?
ഓ, തീറ്റ തിന്നു. ഇവരൊക്കെ ഇപ്പോൾ തിന്നുകൊണ്ട് നിൽക്കുന്ന ആടുകളാണ്.
ആ ഹാ ഹാ ഇവർക്കെല്ലാം നമ്മൾ പറമ്പിലെ പുല്ലൊക്കെയാണ് കൂടുതൽ കൊടുത്തോണ്ടിരിക്കുന്നത്.
നമ്മളെ പറമ്പിലെ പുല്ല കൊടുക്കുന്നത്.
മുട്ടനാടാണോ പെണ്ണാടോ എല്ലാം കൊടുക്കുമോ?
ആ, മുട്ടനും പെണ്ണൊക്കെ കൊടുക്കാം.
രണ്ടും കൊടുക്കുന്നുണ്ട്. ആ ആ ഇതൊരു മുട്ടനാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് പിന്നെ ക്രോസിംഗ് എന്നുള്ളൊരു മുട്ടനാണ്.
ക്രോസിംഗുള്ളൊരു മുട്ടനാണ്. ഇത് ഏത് ബ്രീഡിൽ വരുന്നതാ?
ഇത് പിന്നെ ബീറ്റ് ബീറ്റ് ഇത് ബീറ്റിലാണ്, തനി ബീറ്റിലാണ്.
ആ ഹാ തനി ബീറ്റിൽ. ഇതൊക്കെ എവിടെ നിന്ന് ഇറക്കിയേക്കുന്നത് നമ്മൾ?
ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്.
പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ആ ഹാ നമ്മുടെ ക്രോസിങ് ഇവിടെ ഇവന്മാരാണ് മെയിനായിട്ട് ചെയ്യുന്നല്ലേ?
നമ്മുടെ ക്രോസിങ് ഇവരാണ് ചെയ്യുന്നത്.
ആ ഹാ പിന്നെ ഈ സൈഡിൽ നിൽക്കുന്ന എല്ലാം
ഒക്കെ പെണ്ണാടുകളാണ്. മലബാറി മലബാറി ഉൾപ്പെടെ എല്ലാ ആടുകളും.
പെണ്ണാടുകളാണ്. മലബാർ ഉൾപ്പെടെ എല്ലാം ഉണ്ട് അല്ലേ? ഇതൊക്കെ എങ്ങനെ ചന നിറച്ചാണോ നമ്മൾ സെയിൽ എങ്ങനെയായിരുന്നു? മുട്ടനാടെ കൊടുക്കുന്നത്?
അത് നമ്മൾ ചന നിറച്ച് കൊടുക്കുന്നവരുണ്ട്.
മുട്ടനെ കൊടുക്കുന്നുണ്ട്.
പിന്നെ മുട്ട ഇങ്ങനെ ആണെങ്കിൽ അവർ ഒരു ആവറേജ് റേറ്റിന് മുട്ടൻ കൊടുക്കുന്നുണ്ട്.
മുട്ടനെ വേണ്ടവർക്കല്ലേ? ഫുൾ ബ്ലാക്ക് നല്ല മുട്ടന്മാരൊക്കെ നിൽക്കുന്നത്.
ഫുൾ ബ്ലാക്ക് മുട്ട
ആ, ആവശ്യക്കാർ വന്നെടുക്കും അല്ലേ?
ആവശ്യക്കാർ വന്നെടുക്കും.
ഇതൊക്കെ എന്ത് റേഞ്ച് വരും നമുക്ക് മുട്ടന്മാർക്ക്? എങ്ങനെ ഇതൊക്കെ?
ഇതിനൊക്കെ ഒരു പതിനാല് പതിനഞ്ച് രൂപ കിട്ടും.
പതിനഞ്ച് രൂപ വരും അല്ലേ? എന്ത് പ്രായമുണ്ട് ഇതിനൊക്കെ?
ഇതിന് പത്ത് മാസം പ്രായമായിട്ടുള്ളൂ.
പത്ത് മാസം പ്രായമുണ്ട്. നല്ല അടിപൊളി മുട്ടന്മാരൊക്കെ അല്ലേ?
നല്ല അടിപൊളി മുട്ട.
ചിലതിന് കെ ജി കെ ജി ആയിട്ടാണ് നിർത്തിയേക്കുന്നത് ഇവരെല്ലാം അല്ലേ?
അതെ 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 ഓരോ സെക്ഷനായിട്ട് നിർത്തിയിരിക്കുക.
ആ ഹാ നമ്മളിത് പാൽ ഇവരെ കറന്നെടുക്കുന്നുണ്ടോ അതോ മൊത്തം
ഇവരെ പാല് നമ്മൾ ആവശ്യക്കാർക്ക് അനുസരിച്ച് ആവശ്യക്കാർ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ചോദിച്ചാൽ നമ്മൾ കറന്നു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരെ കുഞ്ഞുങ്ങൾ ഇഷ്ടാനുസരണം കുടിക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്? അത്യാവശ്യം പാലുള്ള ടൈപ്പ് ആടുകളാണെന്ന് തോന്നുന്നു അല്ലേ?
ഓ, ഇതൊക്കെ നല്ല ഒരു ലിറ്റർ രണ്ട് ലിറ്റർ പാലുള്ള ആടുകളാണ്.
നല്ല ബീറ്റിൽ ഇതൊക്കെ. ആ ഹാ ഹാ അത്യാവശ്യം പാലും കിട്ടുന്നുണ്ട് നമുക്കല്ലേ?
പാല് കിട്ടുന്നു.
ഈ കുട്ടികൾക്ക് മൊത്തം പാലെടുത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വളരുകയും ചെയ്യും തോന്നുന്നു അല്ലേ?
കുട്ടികൾക്ക് പാൽ കൊടുത്ത് നല്ല രീതിയിൽ വളരും.
ആ, ഇതൊക്കെ നല്ല അടിപൊളി ഒരു കുട്ടിയാണല്ലോ.
നല്ല കുട്ടികളാണ്.
നല്ല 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 ചെവിക്കൊക്കെ നല്ല വലുപ്പമുള്ള അല്ലേ?
ചെവിക്കൊക്കെ വലുപ്പമുള്ള കുട്ടികളാണ്.
നല്ല അടിപൊളി കുട്ടികൾ. ഇവന്മാർ തന്നെ കുട്ടികളാണല്ലേ?
ആ, ഈ ആടിൻ്റെ കുട്ടികളാണിത്.
അല്ല, നമ്മുടെ മുട്ടന്മാരും ഇവന്മാരൊക്കെ തന്നെയല്ലേ ഇവിടെ?
ആ മുട്ടന്മാർ ഇവരാണ്.
നല്ല അടിപൊളി ടൈപ്പ് മലബാർ. ഇതൊക്കെ ഇപ്പുറത്തെ മലബാറികളാണെന്ന് തോന്നുന്നു അല്ലേ?
മലബാറികളുണ്ട്.
അപ്പുറത്തെ മലബാർ ഐറ്റംസും.
എല്ലാം നിൽപ്പുണ്ട്. ഇതിൻ്റെ കാഷ്ടമൊക്കെ താഴെയിട്ടങ്ങ് പോവാണ് അല്ലേ?
ഇതിൻ്റെ നേരെ താഴേക്ക് പോകാതെ ആഴ്ചയിൽ ഒരു ദിവസം മാറ്റി കൊടുക്കും.
ആ മാറ്റി കൊടുക്കും. നമ്മളെങ്ങനെ ചാക്കിനകത്ത് നിറച്ച്
അല്ല, അത് നമ്മൾ നമ്മുടെ കൃഷികൾക്ക് ആവശ്യത്തിന് ഇപ്പോൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
എടുക്കുക എടുക്കുകയാണ്. അതിൻ്റെ ബാക്കിലെല്ലാം കൃഷിയാണ് കേട്ടോ.
കൃഷികളാണ്
കമുകും തോട്ടം കാര്യങ്ങൾ പുൽകൃഷി എല്ലാം ഉണ്ട്. നമ്മൾ കൃഷിക്ക് വേണ്ടിയാണ് ഫുൾ ഉപയോഗിക്കുന്നത്. മൊത്തം എത്ര പോത്ത് പോത്തൊക്കെ ഇപ്പോൾ ഉണ്ട് ഇവിടെ അല്ലേ?
ഫുള്ള് ഉപയോഗിക്കുന്നത്. പോത്തുണ്ട് പോത്തുണ്ട്.
അവിടെ കുറേ പോത്തുകൂട്ടം വരെ നിൽപ്പുണ്ടല്ലോ. കുറേ പോത്തുകൂട്ടം ഇവിടെ. നമുക്ക് ഏകദേശം എത്ര സ്ഥലമാണ് ഇവിടെ ഉള്ളത് ഈ ഒരു ഫാമിൽ?
നമുക്കിതൊരു പത്തേക്കർ സ്ഥലം.
പത്തേക്കറോളം സ്ഥലമുണ്ടല്ലേ? നമുക്ക് കൃഷിയും കമുക് കൃഷിയും എല്ലാവരും നല്ല കാണാൻ നല്ല നല്ല ഭംഗിയുണ്ടോ. നല്ലൊരു സ്ഥലം കാണാൻ. മൊത്തം സ്ലറി അടിച്ച് നമ്മളിങ്ങ് ഫാമിലേക്ക് വിട്ടേക്കുവാണ് അല്ലേ?
സ്ലറി നമ്മൾ കവുങ്ങിലേക്ക് അടിച്ചു കൊടുക്കുന്നു.
കമുങ്ങിന് കയറ്റിയിടുകയാണ്. പശുക്കുട്ടികളെല്ലാം നമ്മൾ അഴിച്ചു വിട്ടേക്കാണ് അല്ലേ? നമ്മുടെ ഫ്രണ്ടിലിവിടെ ചെറിയ കുട്ടികളെല്ലാം ഈ ഒരു ഇങ്ങോട്ട് അഴിച്ചു വിട്ടേക്കാണ്.
ആ, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ അഴിച്ചു വിട്ടിരിക്കുന്നു.
അതെല്ലാം തള്ളപ്പശു ഉള്ളതാണല്ലേ?
നല്ല പശു ഉള്ളത്.
തള്ളപ്പശുവിൻ്റെ കൂടെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാനായിട്ടുള്ള കുട്ടികളാണ്.
അതെ,
ഇവിടെ കുറേ നല്ല പോത്തുകൂട്ടന്മാർ നിൽക്കുന്നല്ലോ.
നല്ല പോത്തുകുട്ടന്മാരുണ്ട്.
ഇതൊക്കെ എന്ത് പ്രായമുണ്ട് മാരൊക്കെ?
ഇവരൊക്കെ ഒന്നര വയസ്സാകുന്നു.
ഒന്നര വയസ്സ്. എന്ത് പ്രായത്തിൽ നമ്മൾ എടുത്തയാ?
നമ്മൾ ഒരു ആറുമാസം മുന്നേ എടുത്തതാ.
ആറ് മാസം മുന്നേ എടുത്ത. എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു അന്നമാര്?
നമ്മൾ എടുക്കുന്ന സമയത്ത് ഓവർ വെയിറ്റ് ഒന്നുമില്ല, ചെറിയ കുട്ടികളായിരുന്നു.
ആ ഹാ ചെറിയ എന്ത് വിലയൊക്കെ നമുക്ക് എടുത്തയാ
നമ്മൾ ഇവരെ ഒരു നാൽപ്പത് രൂപ റേഞ്ചിലൊക്കെ വന്നെടുത്തതാ.
ഒരെണ്ണത്തിന്?
ആ ഒരെണ്ണം
ആ ഹാ ഒരെണ്ണം നാൽപ്പത് രൂപ. അപ്പം ഈ പുറത്തുനിന്ന് വന്നതല്ലേ മുറയായിട്ട് എടുത്തയാ?
മുറയായിട്ട് മുറ ക്രോസ് എടുത്താണ്.
മുറയായിട്ട് എടുത്തതാണ്.
ഒന്ന് ഒരാൾ എരുമയാണ്,
ഒരെണ്ണം എരുമയാണ്. ആ ഒരു എരുമയും ബാക്കി മൂന്ന് പോത്തുകൂട്ടന്മാരെയാണ്.
മൂന്ന് പോത്തും.
ഇവന്മാർക്ക് എങ്ങനെയാണ് ഫുഡൊക്കെ നമ്മൾ ഇവിടെ തന്നെ എടുത്തേക്കാണോ കൂടുതൽ?
ആ, ഇവിടെ തന്നെ എടുക്കുന്നത്. ഇവിടെ എരുമയാണ്.
ആ ആ
അത് മുറയുടെ ക്രോസിലുള്ള എരുമ കുട്ടിയാണ്.
റോസിലുള്ള നല്ലൊരു എരുമക്കുട്ടി. ഇപ്പം എന്ത് പ്രായമുണ്ട് ഇതൊക്കെ? ഒരു വയസ്സായോ?
ഇവക്കൊരു ഒരു വയസ്സ് കഴിഞ്ഞു.
ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ചിലമാർ നല്ല സൈസിൽ എത്തിയിട്ടുണ്ട് അല്ലേ? ഇവന് കുറച്ചുകൂടെ നല്ല ആ അവൻ കുറച്ചുകൂടെ നല്ല സൈസിൽ എത്തിയിട്ടുണ്ട്.
ആ, ഇവര് ഇവരൊക്കെ നല്ല സൈസ് എത്തിയിട്ടുണ്ട്.
ഏകദേശം ഒരേ പ്രായത്തിലെടുത്തതാണോ?
അതെ, അല്ല ഇവര് രണ്ടും പറ്റ ചെറുപ്പമായിരുന്നു.
ചെറുപ്പത്തിലായിരുന്നു. ആ ഹാ ഇവർ രണ്ടുപേരും അത്യാവശ്യം നല്ല
ഇവര് ഇവർ രണ്ടും ഇച്ചിരി വലുതായിട്ട് എടുത്താണ്.
വലുതായിട്ടുണ്ട് അല്ലേ? എന്താ ഫുഡ് ഐറ്റംസ് ഇവർക്ക് കൊടുക്കുന്നത് നമ്മൾ?
ഇവർക്ക് നമുക്ക് നമ്മുടെ പുല്ല്, പിന്നെ കടലപ്പിണ്ണാക്ക് ഐറ്റംസ്, അതായത് മിക്സ് ചെയ്ത പൗഡറുകൾ.
ആ ഐറ്റംസ് എല്ലാം കൊടുക്കുന്നു. ആ പൗഡറുകളെല്ലാം കൊടുക്കുന്നുണ്ട്. ആ ഹാ ഇതിൻ്റെ ബുക്കിംഗ് എങ്ങനെ നമ്മൾ നേരത്തെ എടുത്തു തുടങ്ങുന്നുണ്ടോ കുട്ടികളൊക്കെ വേണ്ടവർക്ക്?
ആ കുട്ടികൾ വേണ്ടിയവർക്ക് നമ്മൾ ഇപ്പോൾ ഈ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് നമ്പർ കോണ്ടാക്ട് ചെയ്യും.
ഇതിൻ്റെ നമ്പറിൽ വിളിച്ച് അപേക്ഷിച്ച് എത്ര നമ്പർ വേണമെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അതെ അതെ, കൊടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് പുതിയ സ്റ്റോക്ക് എല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ, നമ്മളെ പറഞ്ഞ ഗ്രൂപ്പിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. ഗ്രൂപ്പിൽ
ഇവരൊക്കെ എപ്പോഴാണ് കൊടുക്കുന്നത്? നമ്മളിനി കുറച്ചുകൂടെ വളർത്തി കൊടുക്കും അതോ കുറച്ചുകൂടെ വളർത്തിയിട്ട് സെറ്റാക്കി കൊടുക്കും?
ഇവര് കുറച്ചുകൂടി വളർത്തി കൊടുക്കും.
വയലിൽ നമ്മൾ വെള്ളത്തിൽ അങ്ങനെ കൊണ്ടിടുക എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
അല്ല, നമ്മളിവിടെ പൈപ്പിട്ട് അടി കഴുകുക അടിക്കും.
അതോ വെള്ളം അടിക്കത്തേ ഉള്ളൂ. ആ ഹാ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ ബാക്കിലേക്ക് നമുക്ക്.
സ്ഥലമുണ്ട്, അതിലേക്ക് കവുങ്ങുമരം കയറി കംപ്ലൈൻറ്റ് വരുത്തുവര്.
ഓ ഇവർ അഴിച്ചു വിട്ട് കഴിഞ്ഞാലല്ലേ നമ്മളിവിടെ പുല്ലറുത്ത് കൊടുക്കുക അല്ലേ?
പുല്ലറുത്ത് കൊടുക്കും, പുല്ലറുത്ത്.
ആ ഇഷ്ടംപോലെ പുല്ലറക്കാനുണ്ട്.
അതെ അതെ
നമ്മുടെ പണിക്കാരന്മാരാണെന്ന് അല്ലേ പുല്ലറക്കാരുടെ നടക്കുന്നത്?
അതെ അതെ, പണിക്കാരുണ്ട്.
ഇവർക്ക് എങ്ങനെയാണ് ജോലിയൊക്കെ? രാവിലെ ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പുല്ലറപ്പാണോ പിന്നെ ഇപ്പം ഇനിയിപ്പം വൈകുന്നേരം വരെ ഉച്ചവരെ അങ്ങനെ പുല്ലറപ്പാണോ അതോ?
ആ, പുല്ലറപ്പ പണി. ആ, ഉച്ച വരെ പുല്ലറക്കും. പിന്നെ വെയിലാകുമ്പോൾ റൂമിൽ വരും. അതിന് ശേഷം പിന്നെയും പുല്ലറുത്ത് കൊടുക്കും.
ആ ഹാ പിന്നെയും പുല്ലറുത്ത് കൊടുക്കും. മെയിനായിട്ട് നമ്മൾ പച്ചപ്പുല്ലാണ്.
പച്ചപ്പുല്ലാണ് കൊടുക്കുന്നത്.
ആടിനും പോത്തിനും എരുമയ്ക്കും പശുവിനും എല്ലാം പച്ചപ്പുല്ല് തന്നെയാണ്.
ആട്, പോത്ത്, പശുവിനെല്ലാം പച്ചപ്പുല്ലാണ്. പച്ചപ്പുല്ല്
എന്നാലും നന്നായിരിക്കും. അപ്പോൾ കുറച്ച് ചിലവ് കുറയ്ക്കാൻ പറ്റും അല്ലേ?
ചിലവ് കുറയ്ക്കാൻ പറ്റും.
ഓറോട്ടി സൈലേജ് അല്ലെങ്കിൽ കച്ചി അതെടുക്കുന്ന ഓവർ ഹെഡ് ചിലവാണ്.
ആ, അതൊക്കെ ഓവർ എക്സ്പെൻസ് എക്സ്പെൻസ് വരുന്നതാ.
ആ അത്യാവശ്യം സ്ഥലം കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ അത്യാവശ്യം എത്ര ഈ പത്ത് ഏക്കറോളം നമ്മുടെ സ്ഥലത്ത് പുല്ലിട്ടിട്ടുണ്ട് അല്ലേ?
അതെ. ആ, ഇവിടെ ഈ പത്തേക്കറോളം സ്ഥലത്തുണ്ട്. അല്ലാതെ അഡീഷണൽ കുറച്ച് പുല്ലൂടെ ഉണ്ട്.
ആ ഹാ നമുക്ക് ആ കമുക്ക് നമുക്ക് ഏത് വെറൈറ്റി ഒന്ന് കണ്ടാലോ?
ആ, ഉറങ്ങിക്കണം.
ഇഷ്ടം പോലെ എന്താണ് ഇത് അടയ്ക്കാമരം ഉണ്ടല്ലോ.
അടയ്ക്കാൻ ഉണ്ട്.
ഇത് ഏത് വെറൈറ്റി അടയ്ക്കത്?
ഇത് കാസർഗോഡിലാണ്.
കാസർഗോഡൻ കുള്ളനാണ് അല്ലേ? ഏകദേശം എത്രത്തോളം അടക്കമരം ഉണ്ട്?
ഇതൊരു മൂവായിരത്തി അഞ്ഞൂറോളം അടയ്ക്കാൻ
മൂവായിരത്തി അഞ്ഞൂറോളം ഉണ്ട്. ആ ഹാ ഹാ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം അത്യാവശ്യം വളർത്തു പുല്ലും ഉണ്ട്, അല്ലാത്ത നമ്മുടെ പറമ്പിലെ പുല്ലും ഉണ്ട് അല്ലേ?
കുറച്ച് പുല്ലുണ്ട്.
ഈ പറമ്പിലെ പുല്ലാണ് അവരിന്ന് അറക്കുന്നത്.
അതെ അതെ.
ആ ഹാ ഹാ നമ്മുടെ പണിക്കാർ ഏകദേശം എത്ര ചാക്കൊക്കെ ഒരു ദിവസം അവർ അറുത്തോണ്ട് വരും?
അവര് ചാക്ക് കീ കണ്ടിച്ചേച്ച് അതിലൊരു പത്ത് പതിനഞ്ച് കെട്ട് ആൾക്കാർ.
പതിനഞ്ച് കെട്ട് അറക്കാറുണ്ട്. ആ ഹാ ഹാ എത്ര പണിക്കാരാണ് മൊത്തം നമുക്കുള്ളത്?
നമുക്ക് നാല് പണിക്കാർ, രണ്ട് ഫാമിലി രണ്ട് ഫാമിലി.
നാല് മണി, രണ്ട് ഫാമിലി. ആ ഹാ അവർക്ക് എങ്ങനെ ശമ്പളം കാര്യങ്ങളൊക്കെ?
അവർക്ക് ഒരു ഫാമിലിക്ക് നമ്മൾ പശു മൊത്തം നോക്കുന്നവർക്ക് മുപ്പത്തെട്ടായിരം രൂപയും അവരുടെ ഭക്ഷണ സാധനം കൊടുക്കുന്നുണ്ട്.
ആ ആ ഹാ
മറ്റവർക്ക് ഇരുപത്തിനാലായിരം രൂപ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അവർ എന്തൊക്കെ ചെയ്യും?
ഒരു ഫാമിലി പശുവിൻ്റെ എത്ര പശുവിൻ്റെ അത്രയും പശുവിനെ അവർ നോക്കുക.
നോക്കും, ഫുള്ള് കറവ, തീറ്റ, പുല്ല് ഫുള്ള് നോക്കും.
കറവ, തീറ്റ, പിണ്ണാക്ക് കൊടുക്കൽ എല്ലാം അവർ.
നമ്മൾ അങ്ങോട്ട് പോയേ വേണ്ട, ജസ്റ്റ് ഒന്ന് മോണിറ്റർ ചെയ്താൽ മതി.
നമ്മളങ്ങോട്ട് പോകണ്ട. നമ്മളൊന്ന് നമുക്ക് നോട്ട് ചെയ്തുകൊണ്ട് നിൽക്കാൻ വല്ല അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്താൽ മതി.
അങ്ങനെ മാത്രം നോക്കിയാൽ മതി. മറ്റേ രണ്ടാമത്തെ ആൾക്കാർ ഇതുപോലെ ആ ഹാ ആ ഇതേപോലെ ഇവിടുന്ന് പറിച്ചെടുക്കുക.
അവർക്ക് ആടിനെ നോക്കുക, പോത്തിനെ വാഷാകുക, കിടാക്കൊക്കെ ഉള്ള പത്തും.
നമ്മൾ പറമ്പിലെ സാധാരണ പുല്ല് അറുത്ത് കൊണ്ട് കൊടുക്കുകയാണ് അവരുടെ പണി വെച്ചാൽ. അവർക്ക് ഇരുപത്തിനാലായിരം രൂപയാണ് മാസ ശമ്പളം കൊടുത്തിരിക്കുന്നത്. ആ ഹാ ബാക്കി ഇതിനകത്ത് വെള്ളമൊക്കെ എങ്ങനെയാണ്? സ്പ്രിങ്ക്ലർ ആണോ അതോ സിസ്റ്റം ഉണ്ട്?
ഇത് മൊത്തത്തിൽ സ്പ്രിംഗ്ലറാണ്.
ആ ഹാ ഹാ അത്യാവശ്യം വലുപ്പമായി വരുന്നുണ്ടല്ലേ അടയ്ക്കൊക്കെ.
ഓക്കെ.
ഇത് എത്ര വർഷം കൊണ്ടാണ് അവർ കായ്ക്കുന്നു പറയുന്നത്?
ഇത് നാല് വർഷം കൊണ്ട് കായ്ക്കുന്നു പറയുന്നു.
ഇപ്പം എത്ര വർഷമായിട്ടുണ്ട്?
ഇപ്പൊ ഇത് മൂന്നാമത്തെ വർഷം.
ആ ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് വരുന്നുണ്ടല്ലേ?
ചെറിയ ചെറിയ ചൊട്ട വരാറുണ്ട്,
അടുത്ത വർഷത്തേക്ക് കായ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കായ് വരും.
ഇവിടെ വെള്ള വെള്ളത്തിന് ശല്യം കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക്?
വെള്ളത്തിന്റെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല. അല്ല, മഴ പെയ്താൽ വെള്ളം നിൽക്കുക അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട്?
വെള്ളം നിൽക്കില്ല, വെള്ളം നിൽക്കില്ല, ഒഴുകി പോയി.
ഇതെല്ലാം ഒഴുകി പോകും അല്ലേ? ഇതെല്ലാം അങ്ങോട്ട് തോടിലോ കായലോ അടുത്തെന്ത് തോടിലോട്ട് ഒഴുകി പോകുന്നുണ്ട്.
ആ, ഇവിടെ തോട്ടിലേക്ക് ഒഴുകി പോകുന്നു.
നമുക്ക് ഇത് നമ്മുടെ ഇതിലേക്ക് റോഡാണ് അല്ലേ?
അതെ.
ഇതിനകത്ത് കിടക്കാൻ വേണ്ടിയുള്ള റോഡാണ്. അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് ഫാമും കാര്യങ്ങളൊക്കെ. ഇഷ്ടം പോലെ അടയ്ക്കാണ്. അതിൻ്റെ ഇടയ്ക്കെല്ലാം നമ്മൾ പുല്ലും വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? സൂപ്പർ സൂപ്പറിന്.
ഇതിനിടയ്ക്ക് മൊത്തം പുല്ല് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ കട്ട് ചെയ്താണ്.
ആ ഹാ ഹാ
ഇനിയിപ്പോ പതിനഞ്ച് ദിവസം കൊണ്ട് ഇനിയാവും.
ഇപ്പൊ ഇവര് ഒരു സൈഡിൽ നിന്ന് അറുത്തറുത്തറുത്ത് വരുമ്പോഴത്തേക്ക് മറ്റേ സൈഡിൽ നിന്ന് കിളിച്ചു വരും.
ആ ഒരു സൈഡ് ഇറക്കുമ്പോഴത്തേന് ഒരു സൈഡ് അവർ.
ആ പുള്ളിയുണ്ട് അവിടെ നിന്ന് ഇരുമ്പിട്ടിട്ട് അറക്കുകയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന രീതിയിലാണ് അവർ പുല്ലറക്കുന്നത്. ഇതേപോലെ പതിനഞ്ച് ചാക്കൊക്കെയാണ് പുള്ളി ഒരു ദിവസം അറക്കുന്നതാണ് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ നാട്ടിൻപുറങ്ങളിലൊക്കെ അറക്കുന്നതിൻ്റെ കൂട്ട് ജസ്റ്റ് ഇരുമ്പ് കൊണ്ട് അറുത്തെടുക്കുകയാണ്. ഇതുപോലെ ഒരു ദിവസം ഒരു പതിനഞ്ച് ചാക്കാണ് ഇവർ അറക്കുന്നത്. ഇഷ്ടം പോലെ പുല്ലുണ്ട് ഈ ഏരിയയിൽ.
അത്യാവശ്യം നല്ല സൈസിലുണ്ടല്ലോ ഈ മുട്ടൻ.
നല്ല സൈസിലാണ്.
ചേട്ടൻ്റെ ഹൈറ്റിലേക്കുണ്ട് തോളിലെ അല്ലേ?
അതെ അതെ അതെ.
ഇത് എത്ര പ്രായമുണ്ട് ഇവന്?
ഇവന് രണ്ടര വയസ്സായുള്ളൂ.
രണ്ടര വയസ്സായിട്ടുണ്ടല്ലേ മൊത്തത്തിൽ. അത്യാവശ്യം എന്ത് ബോഡി വെയിറ്റ് കാണും ഇവർക്കൊക്കെ?
ഇവന് നാൽപ്പത്തഞ്ച് കിലോയുടെ മുകളിൽ ബോഡി വെയിറ്റ് വരും.
ബോഡി വെയിറ്റ് കയറുന്നേ അല്ലേ? ഇത് ബീറ്റൽ ക്രോസ് ആണോ അതോ ബീറ്റലാണോ?
ഇത് ബീറ്റിൽ ക്രോസ് ആണ്. ഇവൻ ഫുൾ വളർച്ചയാകുന്ന സമയം ഒരു അറു നാൽപ്പത് അറുപത് കിലോ വരെ വരും.
വരും. എത്ര ഏത് പ്രായം വരെ ഫുൾ ഒരു ഗ്രോത്തിലേക്ക് എത്തും? എത്ര
ഇവര് മൂന്ന് വയസ്സ് മൂന്നര വയസ്സ് വരെ വളരും, ഗ്രോത്ത് വളരും.
ഗ്രോത്ത് വളരും അല്ലേ? ആ ഹാ. ഇവർക്ക് എന്തൊക്കെ ഫുഡാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് ഇവർക്ക്?
ഇവർക്ക് നമുക്ക് കടലപ്പിണ്ണാക്ക്, പിന്നെ ഇവർക്കുള്ള പെല്ലറ്റുണ്ട് ആടിന് വേണ്ടിയുള്ള എല്ലാവർക്കും കൊടുക്കാം.
ആ, ആടിന് വേണ്ടിയിട്ടുള്ള. ആ ഹാ ഹാ. പിന്നെ ബ്രീഡിങ് ചെയ്യുന്നതുകൊണ്ട് വേറെ എന്തെങ്കിലും പ്രത്യേകം നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഇവിടെ നമ്മൾ പുറത്ത് ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ ആ, നമുക്കിപ്പോൾ വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ ബ്രീഡിങ്.
നമുക്ക് വല്ലപ്പോഴൊക്കെ.
ആ ഹാ. ഡെയിലി ബ്രീഡിങ് അങ്ങനെ വരാറില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആ ഹാ. അങ്ങോട്ട് ഒരു ബോഡി ഭയങ്കര വീക്ക് ആവുമായിരിക്കും അല്ലേ പെട്ടെന്ന്?
ആ ബോഡി വീക്കാ, ഇവന് അങ്ങനെ വീക്കാകുന്ന ആളല്ല.
ആ ഹാ. പിന്നെ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ ബ്രീഡിങ്ങിന്?
മെയിൻറ്റെയിൻ ചെയ്യും, മെയിൻറ്റെയിൻ നമ്മുടെ ആവശ്യത്തിന് വേണം.
ഇതിപ്പം നമ്മുടെ ആവശ്യത്തിന് മാത്രം ബ്രീഡിങ്ങിന് വേണ്ടി നിർത്തിയേക്കുന്ന അടിപൊളി ഒരു ബീറ്റിലാണ്.
അതെ,
ബീറ്റിൽ ക്രോസ് ആണല്ലേ?
ബീറ്റിൽ ക്രോസ്
ഇത് നല്ല, പക്ഷേ ചെവിക്കൊക്കെ അത്യാവശ്യം നല്ല നീളമുണ്ട്.
നല്ല നീളമുള്ളത്.
വലിയ ശല്യമൊന്നും ഇല്ലെന്നു അല്ലേ?
ഒരു ശല്യമില്ല, അവനെ കൊണ്ടൊരു ശല്യമില്ല.
വലിയ ശല്യമൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഫേസൊക്കെ ഒരു പഞ്ച് പോലെ ഉണ്ടല്ലേ?
ഫേസൊക്കെ പഞ്ച് പോലെ.
നല്ല. ഇവരെ അഴിച്ചു വിട്ടേക്കുവാണോ അതോ നമ്മൾ കൂട്ടി തന്നെയാണോ?
അല്ല, ഇവനെ നമ്മൾ കൂട്ടിൽ അഴിച്ചു വിടാറാണ് അവനെ.
ആ ഹാ ഹാ. പിന്നെ അല്ല വഴി നമുക്ക് പുറത്തെ പറമ്പിലേക്ക് കൊണ്ടുപോകാറുണ്ടോ?
ഇല്ല, ഇവനെ പുറത്തേക്ക് വല്ലാതെ കൊണ്ടുപോകാറില്ല.
കൊണ്ടുപോകാറില്ല, അതിനകത്ത് തന്നെ ഇട്ടേക്കാണല്ലേ?
അതിനകത്ത്
എന്തായാലും നമ്മുടെ വീഡിയോക്ക് എഴുതിയ സഹായിച്ചിട്ട് thank you, thank you. എന്തായാലും thank you so much. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ?
നമ്പറിൽ വിളിച്ചാൽ മതി,
നമ്പറിൽ വിളിച്ചാൽ മതി. പിന്നെ എന്തുണ്ടെങ്കിലും നമ്മുടെ ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിൽ ലിങ്ക് ഉണ്ട്, കയറുക. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കുക.
ചോദിക്കാം.
പശുവിനെ വേണമെങ്കിലോ കുട്ടിയെ വേണമെങ്കിലോ ആടിനെ വേണമെങ്കിലോ പോത്തിനെ വേണമെങ്കിലോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ആ ഗ്രൂപ്പിൽ പറഞ്ഞാൽ മതി, സെറ്റാക്കി തരുന്നതായിരിക്കും അല്ലേ?
പോത്തിനെ വേണമെങ്കിലൊക്കെ ചോദിക്കാം.
ഓക്കേടാ, thank you, thank you so much.